നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. ശക്തിസ്വരൂപിണിയായ ദേവിയുടെ വിവിധ ഭാഗങ്ങളെ ആരാധിച്ചും വിദ്യയും കലകളും ഉപാസിച്ചും ബൊമ്മക്കൊലു ഒരുക്കി പൂജിച്ചും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം. പാലിയേക്കരയിലെ ടോൾ പിരിവ് തടഞ്ഞത് ഹൈക്കോടതി നീട്ടി. Indian Pharmacy Graduate Association Kerala ബ്രാഞ്ചും ചാലക്കുടി saint James college of pharmaceutical സയൻസും സംയുക്തമായി ഫാർമ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നിരുന്ന മകനെ കോടതി റിമാൻഡ് ചെയ്തു. വാർത്തകൾ വിശദമായി. ശക്തിസ്വരൂപിണിയായ ദേവിയുടെ വിവിധ ഭാഗങ്ങളെ ആരാധിച്ചും വിദ്യയും കലകളും ഉപാസിച്ചും ബൊമ്മക്കൊലു ഒരുക്കി പൂജിച്ചും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം.
ഇത്തവണ ഒൻപത് ദിവസമല്ല, പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. പത്താം ദിവസമാണ് മഹാനവമി, പതിനൊന്നാം ദിവസം വിജയദശമി. പുസ്തകപൂജ നാല് ദിവസമാണ്. സാധാരണയായി ഒൻപത് രാത്രികളും പത്ത് പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഇത്തവണ പത്ത് രാത്രികളും പതിനൊന്ന് പകലുകളുമാണ്. അസ്തമയ സമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവയ്പ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനാണ് പൂജ വെക്കേണ്ടത്. ദശമി തിഥി ഉദയം മുതൽ ആറ് നാഴിക എങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഇതിനിടയിൽ രണ്ട് ദിവസങ്ങളിലായി നവമി തിഥി വരുന്നതിനാലാണ് ഇത്തവണ പൂജവെപ്പ് നാല് ദിവസവും മൊത്തം നവരാത്രി ദിനങ്ങൾ പതിനൊന്ന് ദിവസവുമായി മാറുന്നത്. ഒക്ടോബർ രണ്ടിനാണ് വിദ്യാരംഭം. സംഗീതോത്സവങ്ങൾ, നവരാത്രി പൂജകൾ, പുസ്തക പൂജ, വിദ്യാരംഭം അടക്കമുള്ള വിപുലമായ പരിപാടികൾ സംസ്ഥാനത്തെ വിവിധ ദേവീ ക്ഷേത്രങ്ങളിൽ നടക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചാലക്കുടി മേഖലയിലെ കൂടപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കണ്ണമ്പുഴ ക്ഷേത്രം, ചീനിക്കൽ ഭഗവതി ക്ഷേത്രം, മോതിരക്കണ്ണി, മണ്ണുംപുറം മഹാദേവ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്.
ആദ്യം റോഡ് നന്നാക്കൂ, എന്നിട്ടാകാം ടോൾ. പാലിയേക്കരയിലെ ടോൾ പിരിവ് തടഞ്ഞത് ഹൈക്കോടതി നീട്ടി.
മുരിങ്ങൂരിൽ സർവീസ് റോഡ് തകർന്നതിനെ തുടർന്ന് റോഡ് ഗതാഗതം താറുമാറായ കാര്യം ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം നന്നാക്കിയ സർവീസ് റോഡാണ് തകർന്നത്. തകർന്ന റോഡ് നന്നാക്കിയിട്ട് വരൂ, എന്നിട്ടാകാം ടോൾ പിരിക്കുന്നത് എന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. സർവീസ് റോഡ് ഇടിഞ്ഞതിൽ എന്താണ് അടിയന്തര പരിഹാരം എന്ന് കോടതി ചോദിച്ചു. ഇടിഞ്ഞ ഭാഗത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ച കോടതി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർ സമർപ്പിച്ച ശേഷം ടോൾ പിരിവിൽ ഉത്തരവ് പറയാമെന്ന് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. ഏതെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ടോൾ പിരിവ് തടയുന്നത് ശരിയല്ലെന്ന് ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും കോടതിയിൽ വാദിച്ചു. റോഡിന്റെ പാർശ്വഭിത്തി കെട്ടാൻ കരാർ ഏറ്റെടുത്ത കമ്പനി കുഴിച്ചതുകൊണ്ടാണ് റോഡ് തകരാൻ ഇടയാക്കിയതെന്നും എൻ എച്ച് എ ഐ വ്യക്തമാക്കി. എന്നാൽ ഈ വാദം ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങിയ ബെഞ്ച് തള്ളി. ആദ്യം റോഡ് നന്നാക്കട്ടെ, എന്നിട്ടാകാം ടോൾ എന്ന് കോടതി നിരീക്ഷിച്ചു. ഹർജി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് ഹൈക്കോടതി അറിയിച്ചു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ പാലിയക്കരയിലെ ടോൾ പിരിവ് അനുവദിക്കുന്നത് സംബന്ധിച്ച് ഇന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും എന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്.
Indian pharmacy graduate association Kerala ബ്രാഞ്ചും ചാലക്കുടി saint James college of pharmaceutical സയൻസും സംയുക്തമായി ഫാർമ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഔഷധ ഉദ്യോഗമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ചാലക്കുടി Saint James college of pharmaceutical സയൻസസിൽ September ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് ജോബ് ഫെയർ നടക്കുക. ഫാർമസി രംഗത്തെ മൾട്ടിനാഷണൽ കമ്പനികൾ, super speciality hospitals, chain pharmacy എന്നിവർ പങ്കെടുക്കും. Pharmaceutical production, quality control, research and development, nutraceutical എന്നീ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഈ മേളയിൽ കേരളത്തിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും അഞ്ഞൂറോളം ഫാർമസി ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കും. Business excellence Agape diagnostic limited director Meena Thomas ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ I P G A Kerala state ബ്രാഞ്ചിന്റെ മുൻ drugs control and president P M Jayan അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ father Sojo Kannampuzha, doctor B Prashanth, doctor K Krishnakumar, P M Jayan, Smitha K Nair എന്നിവർ പങ്കെടുത്തു.
ഈ ഫാർമസി കോളേജും സെന്റ് ജെയിംസ് ഫാർമസി കോളേജും ഇന്ത്യൻ ഫാർമസി ഗ്രാജുവേറ്റ്സ് അസോസിയേഷനും ഒന്ന് ചേർന്ന് ഒരു ഫാർമ മെഗാ ജോബ് ഫെയർ, ഔഷധ ഉദ്യോഗമേള എന്ന പേരിൽ.
അച്ഛൻ സൂചിപ്പിച്ച പ്രകാരം ഇന്ന് ആദ്യം ഇരുപത്തി നാലാം തീയതി ഔഷധ ഉദ്യോഗമേള ഇരുപത്തിയഞ്ച്. നമ്മൾ എല്ലാ വർഷങ്ങളിലും രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് നമ്മളിത് എല്ലാ വർഷങ്ങളും നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്.
ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഒമ്പതരയ്ക്കാണ്. ഉദ്ഘാടനം ഉം, ചെയ്യുന്നത് സെൻറ്റ് ജെയിംസിൻ്റെ ഡയറക്ടർ ആൻഡോ അച്ഛനാണ്. അത് കഴിഞ്ഞ് ആ ചടങ്ങിൽ നമ്മൾ
ഒമ്പതര എന്നാണ് പറഞ്ഞെങ്കിലും ഒമ്പതേ കാലിന് നമ്മൾ അതിന്റെ ഇനോഗ്രേഷൻ തുടങ്ങി. മുപ്പത്തിനാല് ഡിഫറെന്റ് ഹോളുകളിലാണ് നമ്മളിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്ന ഒരു ഹോളടക്കം. അപ്പോൾ
ഗ്രാജുവേറ്റ്സ് അസോസിയേഷൻ കേരള സ്റ്റേറ്റ് ബ്രാഞ്ചും saint James college of pharmaceutical സയൻസസും സംയുക്തമായിട്ട് ഈ മാസം ഇരുപത്തി നാലാം തീയതി ഒരു ഔഷധ ഉദ്യോഗമേള ആ, സംഘടിപ്പിക്കുന്നു.
കഴിഞ്ഞ സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ കൊച്ചി വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന.
ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി യാത്രക്കാരാണ് വിമാനത്താവള സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. യാത്രക്കാരുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ ആറ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ആഭ്യന്തര യാത്രക്കാരും അൻപത്തിരണ്ട് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യാത്രക്കാരുമാണ് വിമാനത്താവളം വഴി കടന്നുപോയത്. മുൻ സാമ്പത്തിക വർഷത്തിൽ ഇത് നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന്, ഇരുപത്തൊൻപത് അറുന്നൂറ്റി ഒന്ന് എന്ന ക്രമത്തിലാണ്. ആഭ്യന്തര യാത്രയിൽ അഞ്ച് ദശാംശം എട്ട് അഞ്ച് ശതമാനത്തിന്റെയും അന്താരാഷ്ട്ര യാത്രയിൽ ആറ് ദശാംശം എട്ട് ഏഴ് ശതമാനത്തിന്റെയും വർധനവുണ്ടായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി ആറായിരത്തി അറുപത്തെട്ട് വിമാനങ്ങൾ കൊച്ചിയിലെത്തിയെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് അന്താരാഷ്ട്ര വിമാനങ്ങളും നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആഭ്യന്തര വിമാനങ്ങളും ഉൾപ്പെടെയാണിത്. തൊട്ട് മുൻ സാമ്പത്തിക വർഷത്തിൽ എഴുപതിനായിരത്തി ഇരുന്നൂറ്റി നാല് വിമാനങ്ങളാണ് ഇവിടെ എത്തിയത്. എട്ട് ദശാംശം മൂന്ന് ആറ് ശതമാനം വർധനവുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ എട്ടാമത്തെ വിമാനത്താവളമാണ് കൊച്ചി. എന്നാൽ ഈ വർഷത്തെ ഏപ്രിൽ ജൂലൈ വിൻഡോയിൽ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിൽ അഞ്ചാം സ്ഥാനത്താണ് കൊച്ചി. ലാഭത്തിലും സിയാൽ റെക്കോർഡിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയുടെ വരുമാനമാണ് കമ്പനിക്ക് ലഭിച്ചത്. മുൻ സാമ്പത്തിക വർഷം ആയിരത്തി പതിനാല് കോടിയായിരുന്ന സ്ഥാനത്താണ് ഈ വർധന. പന്ത്രണ്ട് ദശാംശം ആറ് രണ്ട് ശതമാനമാണ് വർധന. മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ സിയാലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലാഭവും ലഭിച്ചു. നാനൂറ്റി എൺപത്തൊൻപത് ദശാംശം എട്ട് നാല് കോടി രൂപയാണ് ഇക്കുറി ലാഭം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ലഭിച്ച നാനൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയുടെ ലാഭ കണക്കാണ് തിരുത്തിയത്. യാത്രക്കാരിൽ നിന്ന് യൂസർ ഡെവലപ്മെന്റ് ഫീസ് പിരിക്കാൻ തീരുമാനിച്ചതും വിമാന കമ്പനികളിൽ നിന്നുള്ള എയ്റോനോട്ടിക്കൽ താരിഫ് വർദ്ധിച്ചതുമാണ് വരുമാനം കൂടാൻ കാരണം. ഓഹരി ഉടമകൾക്ക് അൻപത് ശതമാനം ലാഭവിഹിതവും ലഭിക്കും. ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ ലാഭവിഹിതമായി ഓഹരി ഉടമകൾക്ക് നൽകാനും ഡയറക്ടർ ബോർഡ് ശുപാർശ നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇരുപത്തിയേഴിന് ഓൺലൈനായി ചേരുന്ന വാർഷിക പൊതുയോഗത്തിലുണ്ടാകും.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു.
രാവിലെ മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഉച്ചയോടെ വീണ്ടും മുന്നൂറ്റി അറുപത് രൂപ കൂടുകയായിരുന്നു. എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് പുതിയ പവൻ വില. ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപ കൂടി വർദ്ധിച്ചു. പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയായാണ് ഗ്രാമിന്റെ വില ഉയർന്നത്. നികുതിയും പണിക്കൂലിയും കൂടി ചേരുമ്പോൾ വില ഇനിയും ഉയരും. ഈ മാസം ആദ്യം എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. സെപ്റ്റംബർ ഒൻപതിനാണ് സംസ്ഥാനത്തെ സ്വർണ്ണവില എൺപതിനായിരം പിന്നിട്ടത്. മൂന്നാഴ്ചക്കിടെ പവന് അയ്യായിരം രൂപയിലധികമാണ് വർദ്ധിച്ചത്. യു എസ് പലിശ നിരക്ക് കുറച്ചതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയുടെ ഇടിവിന് കാരണമായത്. എന്നാൽ കൂടുതൽ ആവശ്യക്കാർ എത്തിയതോടെയാണ് സ്വർണ്ണവില വീണ്ടും ഉയർന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടായ വർധന സംസ്ഥാനത്തും പ്രതിഫലിക്കുകയായിരുന്നു.
സപ്ലൈകോ വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവ വില കുറച്ച് വിൽക്കും.
സബ്സിഡിയുള്ള ശബരി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് ഇരുപത് രൂപയും സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുപ്പത് രൂപയുമാണ് കുറച്ചത്. മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് പുതിയ വില. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയും. കേര വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയിൽ നിന്ന് നാനൂറ്റി പത്തൊൻപത് രൂപയായി. സബ്സിഡി തുവര പരിപ്പിനും ചെറുപയറിനും കിലോയ്ക്ക് അഞ്ച് രൂപ വീതമാണ് കുറച്ചത്. എൺപത്തെട്ട്, എൺപത്തിയഞ്ച് രൂപ എന്നിങ്ങനെയാണ് പുതുക്കിയ വില. ഒക്ടോബർ മുതൽ എട്ട് കിലോ ശബരി റൈസിന് പുറമെ ഇരുപത് കിലോ വീതം അധിക അരിയും ലഭിക്കും. ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണിത്. പുഴുക്കലരിയോ പച്ചരിയോ കാർഡുടമകൾക്ക് തിരഞ്ഞെടുക്കാം. എല്ലാ കാർഡുകാർക്കും ആനുകൂല്യം ലഭിക്കും. ഓണക്കാലത്ത് അൻപത്തി ആറ് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം കാർഡുകാരാണ് സപ്ലൈകോയിൽ എത്തിയത്. ഉത്സവകാലത്തൊഴികെ മുപ്പത് മുപ്പത്തിയഞ്ച് ലക്ഷം കാർഡുകാർ പ്രതിമാസം ആശ്രയിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്ത് രണ്ട് ജില്ലയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നിരുന്ന മകനെ കോടതി റിമാൻഡ് ചെയ്തു.
കൊന്നക്കുഴി കുന്നുമ്മേൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ബാലുവിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിയേഴിന് കൊന്നക്കുഴി സ്വദേശി കുന്നുമ്മേൽ വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ബാബുവിനെയാണ് ബാലു ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കേസിൽ അറസ്റ്റിലായി കോടതിയിൽ വിചാരണ നടപടികൾ നടന്നുവരവെ ജാമ്യത്തിലിറങ്ങി തുടർച്ചയായി കോടതിയിൽ ഹാജരാകാതെ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന ബാബുവിനെ പിടികൂടുന്നതിനായി കോടതി ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഈ വാറണ്ട് പ്രകാരമാണ് ബാലുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കി. ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ച ബാബു പരിക്കിനെ തുടർന്ന് അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിൽ ബാബുവിനെ പരിചരിക്കാൻ നിൽക്കുന്ന ഭാര്യ ഷാലിയും വീടിന് മുകളിൽ നിന്ന് വീണതിനാലാണ് ബാബുവിന് പരിക്കേറ്റത് എന്നാണ് ആശുപത്രി അധികൃതരെയും പോലീസിനെയും അറിയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ബാലു മോഷ്ടിച്ച മോട്ടോർ സൈക്കിളുമായി ചാലക്കുടി പോലീസിന്റെ പിടിയിലായിരുന്നു. ഈ കേസിലെ കസ്റ്റഡിയിൽ ഇരിക്കെയാണ് ബാലു അച്ഛനെ കൊലപ്പെടുത്തിയതായി കുറ്റസമ്മതം നടത്തിയത്. ഇതുപ്രകാരമാണ് കേസെടുത്തത്. ഈ കേസിൽ ഷാലി രണ്ടാം പ്രതിയാണ്. Chalakudy police inspector M K Sajeev, S ഐമാരായ സിജുമോൻ, ഷെറിൽ, സി പി ഒമാരായ രതീഷ്, പ്രദീപ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
വനംവകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായി കോടശ്ശേരി, അതിരപ്പള്ളി, പരിയാരം പഞ്ചായത്തുകളിലെ കർഷകരുടെ കൃഷിയിടങ്ങളിലെ വന്യമൃഗശല്യം തടയുന്നതിന് ശാശ്വത പരിഹാരം വേണമെന്ന് കർഷക കോൺഗ്രസ് ചായ്പൻകുഴി യൂണിറ്റ് ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും കാട്ടിൽ ഒരുക്കണമെന്നും അവ ലഭിക്കാതെ വരുമ്പോഴാണ് നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കാൻ ഇടവരുന്നതെന്നും ചൂണ്ടിക്കാട്ടി. വനാതിർത്തിയിൽ കർണാടക സംസ്ഥാനത്തുള്ളതുപോലെ റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. വിദേശ രാജ്യങ്ങളിലെ നിയമം പോലെ അധികരിച്ചുണ്ടാകുന്ന വന്യമൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിനടക്കമുള്ള നിയമം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കൃഷിനാശം നേരിട്ടവർക്ക് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിച്ച് നൽകണമെന്നും വെട്ടിക്കുഴിയിൽ നിന്ന് ചൂളക്കടവ് വഴി രണ്ടു കൈയിലേക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് president K M Jose Pariyaram range forest ഓഫീസർക്ക് കത്ത് നൽകി. ചാലക്കുടി ഗവൺമെന്റ് വനിതാ I T ഐയിൽ draft draftsman civil, electronics mechanic, interior design and decoration എന്നീ ട്രേഡുകളിലെ ഒഴിവുള്ള സീറ്റുകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന തീയതി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സ്ഥാപനത്തിൽ നേരിട്ടെത്തി അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം പൂജ്യം എട്ട് ഒന്ന് ആറ്. പൂവത്തിങ്കൽ പള്ളി വികാരി ഫാദർ ബെന്നി ചെറുവത്തൂർ നിര്യാതനായി. അൻപത്തേഴ് വയസ്സായിരുന്നു.
സംസ്കാരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് നോർത്ത് ചാലക്കുടി ഇടവക പള്ളി സെമിത്തേരി. ചാലക്കുടി സെയിന്റ് ജെയിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാവിലെ ഒൻപതിനായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ചെറുവത്തൂർ ഈനാശു മേരി ദമ്പതികളുടെ മകനായി ചാലക്കുടിയിൽ ജനിച്ചു. സണ്ണി, ഫാദർ പോൾ, ജോൺസൺ, ബീന എന്നിവർ സഹോദരങ്ങളാണ്. ചാലക്കുടി ഗവൺമെന്റ് സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഇരിങ്ങാലക്കുട സെയിന്റ് പോൾസ് മൈനർ സെമിനാരിയിലും ആലുവ മംഗലപ്പുഴ സെമിനാരിയിലും കോട്ടയം വടവാതൂർ സെമിനാരിയിലും വൈദിക പരിശീലനം നടത്തിയ ബെന്നി അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് അഭിവന്ദ്യ മാർ ജെയിംസ് മഴയാറ്റിൽ മെത്രാനിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. ഫാദർ ബെന്നി ചെറുവത്തൂർ ഇരിങ്ങാലക്കുട കത്തീഡ്രൽ, തെക്കൻ താണിശ്ശേരി, ആളൂർ, പറപ്പൂക്കര ഫൊറോന എന്നിവിടങ്ങളിൽ അസ്തേന്തിയായും പാറേക്കാട്ടുകര അരൂർമുഴി, പിള്ളപ്പാറ, മടത്തുംപടി, തിരുമുക്കുളം, പെരുമ്പടപ്പ്, ചെന്ത്രാപ്പിന്നി ഈസ്റ്റ്, കൊടുങ്ങ, അമ്പനോളി, കൊന്നക്കുഴി, പുത്തഞ്ചിറ ഈസ്റ്റ്, മാരാങ്കോട്, ചെമ്മണ്ട, വെള്ളിക്കുളങ്ങര, പൂവത്തിങ്കൽ എന്നിവിടങ്ങളിൽ വികാരിയായും ഇരിങ്ങാലക്കുട രൂപത സാക്രിസ്റ്റൻ ഫെലോഷിപ്പിന്റെ ഡയറക്ടറായും ആളൂർ നവചൈതന്യയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായും വിവിധ കോൺവെന്റുകളുടെ കപ്ലോനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ചാലക്കുടി നായരങ്ങാടി മൂഴിക്കുളത്തുകാരൻ വറീദ് മകൻ ഷൈജൻ നിര്യാതനായി. അൻപത് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശക്തിസ്വരൂപിണിയായ ദേവിയുടെ വിവിധ ഭാഗങ്ങളെ ആരാധിച്ചും വിദ്യയും കലകളും ഉപാസിച്ചും ബൊമ്മക്കൊലു ഒരുക്കി പൂജിച്ചും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം. പാലിയേക്കരയിലെ ടോൾ പിരിവ് തടഞ്ഞത് ഹൈക്കോടതി നീട്ടി. Indian pharmacy graduate association Kerala ബ്രാഞ്ചും Chalakudy saint James college of pharmaceutical സയൻസും സംയുക്തമായി ഫാർമ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നിരുന്ന മകനെ കോടതി റിമാൻഡ് ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.